I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മെറ്റി സാവിയോ. ഞാൻ എൻ്റെ മോളുടെ മോൾക്ക് വേണ്ടിയാണ് അമ്മയോട് പ്രാർത്ഥിച്ചത്. എൻ്റെ മോൾക്ക് എട്ട് മൂത്ത ഒരു കുട്ടി ജനിച്ചതിന് ശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു കുഞ്ഞുണ്ടായത്. ആ കുഞ്ഞിന് ജനിച്ച നാൾ തുടങ്ങി എൻ്റെ മോൾക്ക് പല പല ഗർഭാവസ്ഥയിൽ തന്നെ പല പല അസുഖങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ ഐ എം എസ് നിത്യാരാധനത്തിലേക്ക് വിളിച്ചു പറഞ്ഞു. എൻ്റെ മോൾക്ക് നല്ലൊരു കുഞ്ഞ് നല്ല ഒരു കുഞ്ഞിനെ കൊടുക്കുകയും സുഖപ്രസവം തന്ന് എൻ്റെ മകളെ അനുഗ്രഹിക്കുകയും ചെയ്യാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചു. ആ പ്രസവ സമയത്ത് നിത്യാരാധനത്തിലേക്ക് വിളിച്ചു പറയുകയും ആ സമയത്ത് ആ നിമിഷം തന്നെ എൻ്റെ മകൾ പ്രസവിക്കുകയും ഒരു ആൺകുഞ്ഞിനെ തരികയും ചെയ്തു. അതിന് അമ്മയ്ക്കും അമ്മ മകനും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഞങ്ങളുടെയും പേരിൽ ആയിരം നന്ദികൾ അർപ്പിച്ചുകൊള്ളുന്നു.